ഇന്ത്യൻ പ്രീമിയർ ലീഗ് എല്ലായ്പ്പോഴും ശ്രദ്ധ നേടുന്നത് വെടിക്കെട്ടുകൾ കൊണ്ടാണ്. ഓരോ താരങ്ങളും തങ്ങളുടെ വ്യക്തിഗത നേട്ടങ്ങൾക്കായി പരമാവധി മികച്ച പ്രകടനങ്ങൾ ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ കാഴ്ചവെക്കാറുണ്ട്. ഇത് താരങ്ങളുടെ ദേശീയ ടീമിലെ നിലനിൽപ്പിനെയും സ്വാധീനിക്കുന്നു. ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും അധികം തവണ സെഞ്ചുറികൾ വഴങ്ങിയിട്ടുള്ള ടീമുകളുടെ ലിസ്റ്റാണ്. ഒന്ന്, കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് കൊൽക്കത്തയാണ്. വളരെ മികച്ച ബോളർമാരെ അണിനിരത്തി മുൻപോട്ട് പോകുന്ന ടീമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. എന്നാൽ I P എല്ലിന്റെ തുടക്കം മുതൽ ഇതുവരെ എതിർ ടീമുകൾ പതിനാല് സെഞ്ചുറികൾ കൊൽക്കത്ത ബോളർമാർക്ക് മേൽ നേടിയിട്ടുണ്ട്. രണ്ട്, മുംബൈ ഇന്ത്യൻസ്. വമ്പന്മാർ അണിനിരക്കുന്ന ബോളിംഗ് നിരയാണെങ്കിലും മുംബൈ ഇന്ത്യൻസും റൺസ് വിട്ടുകൊടുക്കാൻ പിശുക്ക് കാട്ടാറില്ല. പതിമൂന്ന് സെഞ്ചുറികളാണ് മുംബൈ ഇന്ത്യൻസ് ബോളർമാർക്കെതിരെ മറ്റു ടീമുകളിലെ താരങ്ങൾ നേടിയിട്ടുള്ളത്. എന്നിരുന്നാലും പല സാഹചര്യങ്ങളിലും ഈ സെഞ്ചുറികൾക്ക് മറുപടി നൽകാൻ മുംബൈ ഇന്ത്യൻസ് ബാറ്റിംഗ് നിരയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മൂന്ന്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. മോശം ബോളിംഗ് നിരയുടെ പേരിൽ കഴിഞ്ഞ സമയങ്ങളിൽ ഏറ്റവുമധികം പഴി കേട്ട ഒരു ടീമാണ് ബാംഗ്ലൂർ. മികച്ച ബാറ്റർമാർ നിരയുണ്ടെങ്കിലും വമ്പൻ സ്കോറുകൾ സ്വന്തമാക്കിയാലും ബാംഗ്ലൂർ ബോളർമാരുടെ മോശം പ്രകടനങ്ങൾ മൂലം ടീമിന് വിജയങ്ങൾ നഷ്ടമായിരുന്നു. ഇതുവരെ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിൽ എതിർ ടീമിലെ താരങ്ങൾക്ക് പതിമൂന്ന് സെഞ്ചുറികളാണ് ബാംഗ്ലൂർ വഴങ്ങിയിരിക്കുന്നത്. നാല്, സൺറൈസേഴ്സ് ഹൈദരാബാദ്. നാലാം സ്ഥാനത്ത് ഇടം പിടിച്ചിരിക്കുന്നത് ഹൈദരാബാദാണ്. ഇതുവരെ I P എല്ലിൽ പതിനൊന്ന് സെഞ്ചുറികൾ എതിർ ടീമിലെ ബാറ്റർമാർക്ക് മുൻപിൽ വിട്ടു നൽകാൻ ഹൈദരാബാദ് ബോളർമാർ തയ്യാറായിട്ടുണ്ട്. അഞ്ച്, Chennai Super Kings. I P എല്ലിൽ ഏറ്റവും മികച്ച ഫ്രാഞ്ചൈസികളിൽ ഒന്നാണെങ്കിലും ബോളിംഗിൽ പലപ്പോഴും നിറം മങ്ങിയ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഫ്രാഞ്ചൈസികളിൽ ഒന്നാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. ചെന്നൈക്കെതിരെ ഈ സീസണിൽ പഞ്ചാബ് യുവതാരം പ്രിയാൻഷ് ആര്യ അടക്കമുള്ളവർ സെഞ്ചുറി സ്വന്തമാക്കിയിരുന്നു. ഇതുവരെ I P L ചരിത്രത്തിൽ പതിനൊന്ന് തവണ സെഞ്ചുറികൾ വിട്ടു നൽകാൻ ചെന്നൈ ബോളർമാർ തയ്യാറായിട്ടുണ്ട്. ആറ്, രാജസ്ഥാൻ റോയൽസ്. സഞ്ജു സാംസൺ നായകനായ രാജസ്ഥാൻ റോയൽസ് ആണ് ലിസ്റ്റിൽ ആറാം സ്ഥാനക്കാർ. പത്ത് സെഞ്ചുറികളാണ് I P എല്ലിന്റെ ചരിത്രത്തിൽ രാജസ്ഥാൻ വഴങ്ങിയിട്ടുള്ളത്. ഇതിൽ പലതും പിറന്നിട്ടുള്ളത് നിർണായകമായ മത്സരങ്ങളിലായിരുന്നു. ഇത് രാജസ്ഥാന്റെ മുന്നോട്ടു പോക്കിനെ പോലും ബാധിച്ചിട്ടുണ്ട്.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ More Sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.